പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ മുൻകാല വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന സെഗ്മെൻറ്റാണ്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യൻ ബഡ്ജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. അപ്പോൾ ഇന്ത്യൻ ബഡ്ജറ്റിൻ്റെ പിതാവ് പി സി മഹലനോബിസ്. നാരങ്ങയിലും ഓറഞ്ചിലും അടങ്ങിയിരിക്കുന്ന അമ്ലമാണ് അല്ലെങ്കിൽ ആസിഡാണ് സിട്രിക് ആസിഡ്. സിട്രിക് അമ്ലം അഥവാ സിട്രിക് ആസിഡ്. നാരങ്ങയിലും ഓറഞ്ചിലും citric acid. National Institute of Nutrition എവിടെയാണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദാണ്. National Institute of Nutrition Hyderabad. National Institute of Oceanography പനാജിയാണ്. National Institute of Oceanography Panaji. National Institute of Nutrition Hyderabad. National Defence Academy ഖഡക്വാസ്ലയാണ്. National Defence Academy Khadakwasla. Numismatics എന്തിനെക്കുറിച്ചുള്ള പഠനമാണെന്ന് ചോദിച്ചാൽ നാണയത്തെക്കുറിച്ചുള്ള പഠനമാണ് ന്യൂമിസ്മാറ്റിക്സ്. അപ്പം ന്യൂമിസ്മാറ്റിക്സ് നാണയത്തെക്കുറിച്ചുള്ള പഠനം. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈനയാണ്. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈനയാണ്. പറങ്കിപ്പടയാളി രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. പറങ്കിപ്പടയാളി രചിച്ചത് സർദാർ കെ എം പണിക്കർ. പിറവി എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ഷാജി എൻ കരുൺ. പിറവി എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകനാണ് ഷാജി എൻ കരുൺ. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. പുരാണപ്രകാരം കേരളത്തെ കടൽ മാറ്റി സൃഷ്ടിച്ചത് പരശുരാമനാണ്. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളത്തെ കടൽ മാറ്റി സൃഷ്ടിച്ചത്. ഫാക്ടംബോസിൻ്റെ രാസനാമം അമോണിയം കാർബണേറ്റ്. ഫാക്ടംബോസിൻ്റെ രാസനാമമാണ് അമോ അമോണിയം കാർബണേറ്റ്. ഫിലിപ്പൈൻസിൻ്റെ തലസ്ഥാനം മനിലയാണ്. ബച്ചാവത് റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പത്രപ്രവർത്തകരുടെ വേതനം. ബച്ചാവത് റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പത്രപ്രവർത്തകരുടെ വേതനവുമായി ബന്ധപ്പെട്ടാണ് ബച്ചാവത് റിപ്പോർട്ട്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. ഭൂട്ടാൻ്റെ തലസ്ഥാനം തിമ്പു ആണ്. അപ്പോൾ ഭൂട്ടാൻ്റെ തലസ്ഥാനം തിമ്പു ആണ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രസാർ ഭാരതി ആക്ടിനെ കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് സെൻ ഗുപ്ത കമ്മിറ്റി. അപ്പോൾ പ്രസാർ ഭാരതി ആക്ടിനെ കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് സെൻ ഗുപ്ത കമ്മിറ്റി. ട്രക്കോമ എന്തിനെ ബാധിക്കുന്ന അസുഖമാണെന്ന് ചോദിച്ചാൽ കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ് ട്രക്കോമ.
ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിൻ്റെ പ്രാധാന്യം മാഗ്ന കാർട്ട ഒപ്പുവെച്ച ഡേറ്റാണ് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിൻ്റെ പ്രാധാന്യം അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഡേറ്റാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ച് മാഗ്ന കാർട്ട ഒപ്പുവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിൻ്റെ പ്രാധാന്യം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിൻ്റെ പ്രാധാന്യമാണ് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചത്. അർജന്റീനയുടെ തലസ്ഥാനം ബ്യൂണസ് അയേഴ്സ് ആണ്. അർജന്റീനയുടെ തലസ്ഥാനം ബ്യൂണസ് അയേഴ്സ്. മലമ്പുഴ അണക്കെട്ട് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട്. മലമ്പുഴ പാലക്കാടാണ്. അവശത അനുഭവിക്കുന്ന തൻ്റെ വിഭാഗത്തിൻ്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ കുമാരദേവനാണ്. അപ്പോൾ അവശത അനുഭവിക്കുന്ന തൻ്റെ വിഭാഗത്തിൻ്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. മഹാഭാരതം രചിച്ചത് വ്യാസനാണ്. മഹായാന ബുദ്ധമതക്കാർ ബുദ്ധനെ കണക്കാക്കിയിരുന്നത് ദൈവമായിട്ടാണ്. മഹായാന ബുദ്ധമതക്കാർ ബുദ്ധനെ കണക്കാക്കിയിട്ടുള്ളത് ദൈവമായിട്ടാണ്. ആൽഗകൾ എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ജലത്തിലാണ് ആൽഗകൾ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ സായുധ സേനകളുടെ സുപ്രീം കമാൻഡർ പ്രസിഡന്റാണ്. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കർണാടകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായ നിശബ്ദ സിനിമ രാജാ ഹരിശ്ചന്ദ്ര. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായ നിശബ്ദ സിനിമ രാജാ ഹരിശ്ചന്ദ്ര. ആദ്യത്തെ വേദം ഋഗ്വേദമാണ്.